ഞങ്ങൾ ഈ സന്ധ്യാസമയത്ത് എങ്ങോട്ടാണെന്ന് നിങ്ങൾ ഓർക്കുമല്ലേ? പാലക്കാട്ടേക്ക് പോകുവാണേ. ഗായിന് പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് പോലെ വന്നപ്പം ഡോക്ടർ പറഞ്ഞു ഡേറ്റ് അടുത്തല്ലോ, അതുകൊണ്ട് അഡ്മിറ്റ് ആക്കിയേക്കാന്നും കരുതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയാന്ന്. അപ്പം ഞങ്ങൾ കാണാനായിട്ട് പോകുക. രാത്രി ഡ്രൈവ് ആകുമ്പോഴത്തേക്കിന് വലിയ തിരക്കൊന്നും കാണത്തില്ലായിരിക്കുമെന്നും കരുതിയാ കേട്ടോ ഞങ്ങൾ രാത്രിയിൽ ഇറങ്ങിയത്. കുഞ്ഞാവെ കാണാനായിട്ടുള്ള എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ കുക്കു. അമ്മ ഇങ്ങനെ വെളിയിലത്തെ കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോഴാട്ടോ ഞാൻ ഫോണും കൊണ്ട് ചെന്നത്. അപ്പം അമ്മ ഇങ്ങനെ തുറിച്ച് നോക്കും. ഏറ്റുമാനൂർ റൂട്ട് വഴി ഞങ്ങൾ യാത്ര ചെയ്താൽ പിന്നെ ഏറ്റുമാനൂരപ്പനെ കാണാതെ ഞങ്ങൾ അവിടുന്ന് പോകില്ല കേട്ടോ. അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. എറണാകുളമൊക്കെ അടുക്കാറായപ്പോഴത്തേക്കിന് എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത മഴ, കണ്ണ് കാണാൻ പോലും മേലായിരുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് കുക്കുൻ്റെ കണ്ണിലൊരു കാര്യം പെട്ടത്, അവൻ്റെ favourite item racing car. Kukku പോകുന്ന വഴിക്ക് പറയുന്നുണ്ട് എനിക്ക് ആ വണ്ടി കാണണം, വണ്ടിയെ കയറണം എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണേട്ടൻ അതുകൊണ്ട് ആ കാറ് ഫോളോ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അവൻ കുക്കു ആണെങ്കിൽ കൈ കാണിക്കുന്നു, ഞങ്ങളാണെങ്കിൽ ഹോൺ അടിക്കുന്നു, ഇൻഡിക്കേറ്റർ ഇടുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി വണ്ടി കാണാൻ വേണ്ടിയിട്ടാണെന്ന്. അവർ നിർത്തി തന്നു കേട്ടോ. നല്ല പാവം ചേട്ടന്മാരായിരുന്നു. അവർ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി തന്നു. കുക്കും കണ്ണേട്ടനും വണ്ടിക്കകത്ത് കയറുകയൊക്കെ ചെയ്തു കേട്ടോ. അവൻ്റെ എന്തായാലും വലിയൊരു ആഗ്രഹം നടന്നു. അവരുമായിട്ട് കമ്പനിയായി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. മഴ മാറിയല്ലോ എന്ന് ഓർത്ത് സമാധാനിച്ചിരുന്നപ്പോഴത്തേക്കിനാണ് അതേ ഭയങ്കര ബ്ലോക്ക്. ഒരു ചുവട് പോലും മുമ്പോട്ട് അനങ്ങാൻ പറ്റാത്ത പോലെ ബ്ലോക്ക്. കുറേ നേരം അവിടെ കിടന്നു. വൈകിട്ടത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സലീം ഖാൻ്റെ തട്ടുകട കയറി ഞങ്ങൾ പൊറോട്ടയും ചില്ലി ചിക്കനും ഒക്കെ കഴിച്ചു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. വഴിയോരത്ത് ആ ഒരു കട മാത്രമേ ഉള്ളായിരുന്നു. എന്താണേലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തി ഗൈസ്. ഞങ്ങളുടെ മമ്മിയുടെ അടുക്കൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
തണുക്കുന്നോണ്ട് ഇടാത്തതല്ലേ?
ഞങ്ങളവിടെ ഒരു രണ്ട് മണിയൊക്കെ ആയി എത്തിയപ്പം. എല്ലാവർക്കും കൂടെ അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പാലക്കാട് വീട്ടിലേക്ക് ഞങ്ങൾ പോകുക. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് കരുണ മെഡിക്കൽ കോളേജ്. ഇവിടെയാണ് ഗായിനെ അഡ്മിറ്റ് ആക്കിയേക്കുന്നത്.
മമ്മി ഇങ്ങോട്ട് നടക്ക്.
ഉച്ചയ്ക്ക് അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചത്.
കുക്കു.
ഈ വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.